Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മൾ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോളിഫ്ലവറിന്റെ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ പാകത്തിന് ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വൃത്തിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവറിനെ ഒന്ന് മുക്കി വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരമൊക്കെ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൽ വല്ല പ്രാണികളും പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നേരെയാക്കുന്ന സമയത്ത് ഞാനിതിൽ പുഴുക്കളേനൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇനി എവിടെയെങ്കിലൊക്കെ വല്ലതുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ ഇടയിലൊക്കെ. അതിന് വേണ്ടിയിട്ടൊരു 10 മിനിറ്റ് നേരം നമുക്കിതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞ കളർ കുറച്ച് കുറവായതുപോലെ. ഇപ്പോൾ നമ്മൾ കോളിഫ്ലവറിനെ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഴുകാനല്ല, നമ്മൾ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിന്റെ കീടങ്ങളൊക്കെ പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വെള്ളം തിളപ്പിക്കുകയാണ്. ആ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയും കൂടി ചെയ്ത് കഴിയുമ്പോൾ കോളിഫ്ലവർ നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. ഏകദേശം ഒരു തിള വരുന്ന സമയത്ത് ഇതിട്ട് കൊടുത്താൽ മതി, അല്ലാതെ ഇതിട്ടിട്ട് ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ കോളിഫ്ലവറിനെ ഇതുപോലൊന്ന് കോരി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനുള്ള മസാലകൾ റെഡിയാക്കാം. ഇതിനായിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണിനടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ നല്ലൊരു കളറൊക്കെ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 ടീസ്പൂണിനടുത്ത് മുളക് പൊടി, നല്ല മുളക് പൊടി എരിവുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ്. അപ്പോൾ കോൺഫ്ലോർ ഒരു 1.5 ടീസ്പൂണിനടുത്ത് തന്നെ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടി പോകണ്ട കേട്ടോ ഒന്നും. പിന്നെ 1.5 ടീസ്പൂണിനടുത്ത് തന്നെ നമ്മൾ കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് മൈദയാണ്. ഒരു 1.5 ടീസ്പൂണിനടുത്ത് മൈദ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൈദയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ല മൈദയ്ക്കല്ല സോറി, കോൺഫ്ലവറിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. 1.5 ടീസ്പൂണിനടുത്ത് മൈദയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണിനടുത്ത് തന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഇത്ര എരിവ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കുറയ്ക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് നമ്മൾ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു അരമുറി നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീര് ചേർത്താലാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നേരിയൊരു പുളിയോട് കൂടിയിട്ട് വേണം ഇതുണ്ടാവാനായിട്ട്. നമ്മളിപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തും തൈരോ അല്ലെങ്കിൽ അതുപോലെ നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളെ മസാല ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ കൊട്ടി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കൈവച്ച് ഈ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ കോളിഫ്ലവറൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഉച്ചയ്ക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് രാത്രിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുണ്ടാക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് ഞാനിവിടെ മസാല തേച്ച് വെച്ചിട്ട്. കാരണം നമ്മൾ അല്ലറ ചില്ലറ പണിക്കൊക്കെ ഒന്ന് വേറെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ അരമണിക്കൂറായത്. ഇല്ലാന്നുണ്ടെങ്കിൽ വെറും 10 മിനിറ്റ് തന്നെ മതി നമുക്കിതൊന്ന് മസാല തേച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എണ്ണ തിളപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ കോളിഫ്ലവറൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കോളിഫ്ലവറിൻ്റെ ടേസ്റ്റൊക്കെ മാറും. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ആണ് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാനുള്ള കാര്യം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ കബാബൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് വരുന്നത്. കണ്ടോ, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ അല്ലേ കാണുമ്പോഴും നല്ല ടേസ്റ്റാണ്. പിന്നുള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും കുറച്ച് മടിയാണ് കോളിഫ്ലവറൊക്കെ നേരെയാക്കാനായിട്ട്. അങ്ങനെയുള്ളവർ ഒരുമിച്ചിരുന്നിട്ട് വേഗം കോളിഫ്ലവറൊക്കെ നേരെയാക്കിയതിന് ശേഷം ഈ ഒരു മസാല തേച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ ഇത് സൂക്ഷിച്ച് വെക്കാം. ഒരു 6 ദിവസം വരെയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് തോന്നുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് പൊരിച്ചെടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ എല്ലാ കോളിഫ്ലവറും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനമായപ്പോഴേക്കും ഇത്രയേ ഉള്ളൂ കേട്ടോ കോളിഫ്ലവർ. വലിയ 2 കോളിഫ്ലവർ എടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് കാണിക്കാനായിട്ടൊന്നും കോളിഫ്ലവർ ഇല്ല, ഒരുപാടൊന്നുമില്ല. കാരണം എല്ലാവരും ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്രയ്ക്കും ടേസ്റ്റിയാണ്. നല്ല കട്ടൻ ചായയുടെ കൂടിയൊക്കെ വൈകുന്നേരത്തൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.